ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീണ്ടും നമ്മളൊരു ഓഫർ കൊടുത്തിരിക്കുകയാണ്. ഒക്ടോബർ 3 വരെയാണ് ഈ ഓഫർ. നവരാത്രി പൂജവെപ്പിൻ്റെയൊക്കെ ഓഫറാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഒത്തിരി ഓഫറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നവരാത്രി ഓഫർ വിയറ്റ്നാമിൽ നിന്ന് വരുന്ന ഓൺലി 5 ദിവസം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 85 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. 100 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ 85 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ ഹൈറ്റ് 8 ഇഞ്ച് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളതെല്ലാം നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ ബാക്കി അയക്കാനുള്ളവർക്കെല്ലാം അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഏകദേശം കുറച്ച് പേർക്ക് ലാസ്റ്റിൽ ഓർഡർ തന്നവർക്കേ ഉള്ളൂ. അത് ഈ നവരാത്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് അവിടെ 5 ദിവസത്തെ അവധിയാണ്. അപ്പോൾ മിനിമം ഓർഡർ 5 പ്ലാന്റ് എടുക്കണം. 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ 10 പ്ലാന്റ് എടുക്കുന്നവർക്ക് 2 പ്ലാന്റും 15 പ്ലാന്റ് എടുക്കുന്നവർക്ക് 3 പ്ലാന്റും ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഓഫർ, ഫ്രീ ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് നമ്മുടെ കാറ്റലോഗാണ് ഈ കാണുന്നത്. ഇത് നിങ്ങൾ കോപ്പി ചെയ്ത് ഇടേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ വാട്സാപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അത് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ കാറ്റലോഗ് നിങ്ങൾക്ക് ഇട്ട് തരികയും ഈ കാറ്റലോഗിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്യുക. പിക്ചറായിട്ട് സെലക്ട് ചെയ്യണം, നമ്പർ എഴുതാതെ പിക്ചറായിട്ട് സെലക്ട് ചെയ്ത് ഇട്ട് തരികയും ചെയ്യുക. അപ്പോൾ ഈ പ്ലാന്റുകളെല്ലാം വരുന്നത് കൊൽക്കത്തയിൽ നിന്നുമാണ്, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇനി ഈ നവരാത്രിയൊക്കെ കഴിഞ്ഞിട്ടേ അയക്കുകയുള്ളൂ, അതുകൂടി മനസ്സിലാക്കുക. കുറച്ച് താമസിക്കും, അതായത് ഒരു 10 ദിവസം എടുക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റുകൾ. പിന്നെ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ അവർ എന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം ചില പ്ലാന്റ് അല്ലെങ്കിൽ ചില ഓർഡറുകൾ ചിലപ്പോൾ മറന്നു പോകുന്നതോ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്നതോ ആയിട്ടുള്ള ചില പിന്നെ ഓർഡറുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അത് അയക്കാൻ താമസിക്കുന്നത്. അതുകൂടി മനസ്സിലാക്കുക. ഇത്രയും ഓർഡറുകൾ ഉള്ളപ്പോൾ ചിലപ്പോൾ അപൂർവം ചില ഓർഡറുകൾ കെട്ടിക്കിടക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഹബ്ബിൽ കിടക്കുകയോ ഒക്കെ ചെയ്യും. അത് പിന്നെ തിരിച്ചു പോകും. അതുപോലെ തന്നെ 2-3 കസ്റ്റമർ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൂടി മനസ്സിലാക്കുക. അതായത് എൻ്റെ കുറ്റം കൊണ്ടല്ല, അവർ ഫോൺ എടുക്കാഞ്ഞിട്ട് തിരിച്ച് പോയി. വീണ്ടും അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് തിരിച്ച് അവിടെ ചെന്നതിന് ശേഷം മാത്രമേ അത് പിന്നെ രണ്ടാമത് അയച്ചു കൊടുക്കുകയുള്ളൂ. ഒരു കസ്റ്റമർക്ക് 4 പ്രാവശ്യം ഫോൺ വിളിച്ചിട്ട് പോലും അവരെടുത്തില്ല. അതിനുശേഷം അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും വിളിച്ചാൽ കിട്ടുന്ന നമ്പർ മാത്രം തരിക.
ചില കസ്റ്റമർ 2 നമ്പറുകൾ തരാറുണ്ട്. അതിൽ കാര്യമില്ല. കാരണം ഒരു നമ്പറാണ് ട്രാക്ക് ചെയ്ത് അവർ വരുന്നത്. ഇത് പിൻകോഡ് ട്രാക്ക് ചെയ്താണ് ഇത് കൊറിയർ വരുന്നത്. അപ്പോൾ ഒരു നമ്പറേ അവർ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന പ്ലാന്റ് നമ്പർ തന്നെ തരണം. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ തരിക. അപ്പോൾ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഞാൻ 2 വർഷമായിട്ട് ഇപ്പോൾ ഇത് ചെയ്യുന്നു. തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ കസ്റ്റമർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട്. അവർ സംതൃപ്തരാണ്. പിന്നെ ചില കസ്റ്റമർ, അതായത് അപൂർവം ചില കസ്റ്റമർ പ്ലാന്റ് കിട്ടാൻ താമസിക്കുമ്പോൾ കുറച്ച് ബഹളമുണ്ടാക്കുന്നുണ്ട്. അവരാണ് വന്ന് കമൻ്റ് ഇടുകയും പല ചാനലുകളിലും പോയി കമൻ്റ് ഇടുന്നതായി പലരും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നല്ല കസ്റ്റമർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് വിഷയമാക്കുന്നില്ല. അതുപോലെ എൻ്റെ കൂടെ വിരോധമുള്ളവരും പല ചാനലിലും വന്നിട്ട് എനിക്കെതിരെ കമൻ്റ് ഇടുന്നുണ്ട്. അത് ഞാൻ കാര്യമാക്കുന്നില്ല. എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ് വാങ്ങിയവർക്കറിയാം ഞാനവർക്ക് പ്ലാന്റ് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഉള്ള കാര്യം. പിന്നെ ഉള്ളത്, ദയവ് ചെയ്ത് പ്ലാന്റ് കിട്ടുന്നവർ അവരുടെ അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തരിക എന്നുള്ളതാണ്. കാരണം ഈ അൺബോക്സിങ് വീഡിയോ എനിക്ക് തിരിച്ച് അവർക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. വേറൊന്നുമല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ചെടികൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ തിരിച്ച് ആ അൺബോക്സിങ് വീഡിയോ അയച്ചു കൊടുത്തെങ്കിൽ മാത്രമേ അതിന് നഷ്ടപരിഹാരമായിട്ട് നിങ്ങൾക്ക് പൈസ തിരിച്ചു തരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അൺബോക്സിങ് വീഡിയോ തീർച്ചയായിട്ടും എടുത്ത് അയച്ചു തരണമെന്ന് പറയുന്നത്. അതുകൂടി മനസ്സിലാക്കുക. പലരും അത് ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോൾ അഡീനിയമൊക്കെ നല്ല ഫ്ലവറിങ്ങായി വരുന്ന സമയമാണ് ഇനി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡറുകൾ ആവശ്യമുണ്ടെങ്കിൽ തരുക. ആവശ്യക്കാർ മാത്രം ദയവ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുക. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്നും വീണ്ടും ഒരു 2-3 കസ്റ്റമർ ഇങ്ങനെ പലപ്പോഴായിട്ട്, അതായത് ഓരോ പ്രാവശ്യം ഞാൻ ഓർഡർ ഇടുമ്പോഴും അവരിങ്ങനെ ഓർഡർ തരികയും പിന്നീട് ഞാൻ എൻ്റെ ചിത്രങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് ഒരു കോണ്ടാക്റ്റുമില്ല. അങ്ങനെ ആ ഒരേ കസ്റ്റമർ തന്നെ വീണ്ടും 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 എത്ര ഓഫർ ഇട്ടോ അത്രയും സമയം അവരിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ആവശ്യമുള്ള കസ്റ്റമർ മാത്രം ഓർഡർ ചെയ്യുക. വീണ്ടും പറയുകയാണ്, ഇത് കൊൽക്കത്തയിൽ നിന്നും വരുന്ന നിങ്ങളിലേക്ക് എത്തിക്കുന്ന അഡീനിയമാണ്. നിങ്ങളുടെ വീടുകളിൽ എത്തിക്കും. DTDC അല്ല, ഡൽഹി വറി എന്ന് പറയുന്ന സർവീസാണ് ഡൽഹി വറി. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും പറയുകയാണ്, ഡൽഹി വറി എന്ന് പറയുന്ന ഒരു കൊറിയർ സർവീസാണ്. അത് നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുന്നതാണ് പ്ലാന്റുകൾ.
അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ 5 ദിവസത്തെ അവധിയാണ് നവരാത്രിയോടനുബന്ധിച്ച്. അവരുടെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ 5-6 ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ പ്ലാന്റുകൾ അയക്കുകയുള്ളൂ. അതുകൂടി മനസ്സിലാക്കി വേണം ഓർഡർ തരുവാൻ. ഓർഡർ തന്നതിന് പിറ്റേന്ന് തന്നെ നിങ്ങൾ ബഹളമുണ്ടാക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം പ്ലാന്റുകൾ കിട്ടുന്നതാണ്. അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട, പ്ലാന്റ് തരാതിരിക്കില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ.